ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നാടൻ പലഹാരമായ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. ഒരുപാട് തരത്തിൽ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതാണ്. ഇന്ന് തയ്യാറാക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതായിട്ടുള്ള റവ വെച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പമാണ്. അപ്പോൾ റവ വെച്ച് എങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടുമോ എന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അരി കുതിർത്ത് തയ്യാറാക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് റവ കുതിർത്ത് തയ്യാറാക്കുന്നത് തന്നെയാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളത് കൂടിയാണ്. ഈ ഒരു വെക്കേഷനൊക്കെ അടുത്ത് വരുന്ന ആ ഒരു കാലയളവിൽ നമ്മൾ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചാൽ കുട്ടികൾ ഓടി കളിച്ചിട്ട് വരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ നമുക്കതെടുത്ത് കൊടുക്കാനും കൂടെ കഴിയുന്നതാണ്. അപ്പം എല്ലാവരും എങ്ങനെയാണ് Rava Unniyappam തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കുക. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മൾ റവ വെച്ച് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിനായിട്ട് 2 കപ്പ് റവ മിക്സിംഗ് ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അതേ അളവിന് തന്നെ പാല് ചേർക്കുകയാണ്, ഈ റവ ഒന്ന് കുതിരാനായിട്ട്. ഇപ്പം 2 കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് മൈദമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 1/4 കപ്പ് ഗോതമ്പ് മാവ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ലപോലെ കുതിർന്നതിന് ശേഷം മിക്സ്ഡ് ബൗളിലിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2 ഉണ്ട ശർക്കര, അപ്പം ഏകദേശം നമുക്കൊരു 350 മുതൽ 400 ഗ്രാം വരെ അടുപ്പിച്ച് ശർക്കര ചേർക്കാം. അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് ഉരുക്കിയെടുക്കേണ്ടതാണ്. അതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
ശർക്കര ഉരുകി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങ കഷ്ണങ്ങൾ വേണമെങ്കിലും റോസ്റ്റ് ചെയ്യാം, അതുപോലെ തേങ്ങ തിരികെ വെച്ചത് റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ ഗീ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ തിരികെ വെച്ചിരിക്കുന്ന, അപ്പം ഞങ്ങൾക്ക് തേങ്ങയാണ് തിരികെ വെച്ചതാണ് ഇഷ്ടം, അതുകൊണ്ട് തേങ്ങ തിരികിയത് 1/4 കപ്പ് മുതൽ 1/2 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഗോൾഡൻ കളറായി തേങ്ങ നമ്മൾ റോസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരളവ് മതി. ഇനി ഇതങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഇച്ചിരി മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗീ ചേർത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എള്ള് നമ്മൾ ഇടുമ്പം തന്നെ അത് പൊട്ടിത്തുടങ്ങും. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതെല്ലാം നമ്മുടെ ഉണ്ണിയപ്പത്തിന് രുചി കൂട്ടുന്നത് തന്നെയാണ്. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്ലെയിം നമ്മൾ ഓഫ് ചെയ്താൽ ഇടയ്ക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയം നമ്മൾ ഉരുക്കാൻ വെച്ചിരിക്കുന്ന ശർക്കര വന്നിട്ട് ഉരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ റവ കുതിർക്കാൻ വെച്ചത് അരച്ചെടുക്കേണ്ടത്. അപ്പം നമ്മുടെ ശർക്കര ഉരുകാൻ വെച്ചതും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിരുന്നത്. നമുക്കത് തിളച്ചൊന്നും വരണ്ട, കുറുകി വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും വേണ്ട. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് അരിച്ചു മാറ്റി വയ്ക്കാം. അധികം ഇതിൽ ഒന്നും വേസ്റ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, എന്നാലും ഒന്ന് അരിച്ചു മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഞാൻ മിക്സ്ഡ് ബൗളിലോട്ട് പാളയംകുടം പഴം നല്ലപോലെ പഴുത്തതാണ്. അപ്പോൾ ഇത് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ലപോലെ തന്നെ അത് അരച്ചെടുക്കേണ്ടതാണ്. ഈ ഒരു പഴത്തിലോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ശർക്കര ചേർക്കുന്നതിനോടൊപ്പം പഞ്ചസാര ചേർത്താൽ അതിനൊരു എക്സ്ട്രാ സ്വാദ് കൂടുന്നതായിരിക്കും. പഴം നമ്മൾ കട്ടകളൊന്നും തന്നെ ഇല്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഈ ഒരു പഴത്തിലോട്ട് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിരിക്കുന്ന റവ ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയി കാണും. റവ നമുക്ക് ചേർത്ത് അതും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. 2-3 ബാച്ചസ് ആയിട്ട് വേണം അരച്ചെടുക്കാൻ. എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് പറ്റത്തില്ല. 2-3 ബാച്ചസ് ആയിട്ട് അരച്ചെടുക്കണം. അപ്പം അടുത്ത സെറ്റ് നമ്മൾ അതുപോലെ തന്നെ അരച്ചെടുക്കേണ്ടതാണ്. അപ്പം അതിൽ കൂടെ ഞാൻ ശർക്കര കൂടെ ഉരുക്കിയത് ചേർക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ബാച്ച് നമ്മൾ അരയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിൽ കൂടെ ഞാൻ ഏലക്കയും കൂടെ ചേർത്ത് അരയ്ക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 6 ഏലക്കയാണ് ചേർക്കുന്നത്. ബാക്കി ശർക്കരയും കൂടെ അതിൽ കൂടെ തന്നെ ചേർത്ത് അരച്ചെടുക്കും.
6 ഏലക്കയും കൂടെ ചേർക്കുകയാണ്. ചേർത്ത് നല്ലപോലെ തന്നെ അരച്ചിട്ട് വരാം. അപ്പം നമ്മൾ മാവ് ഫുള്ള് അരച്ച് കഴിഞ്ഞു. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 10 നിമിഷം കഴിഞ്ഞ് നമുക്ക് ഉണ്ണിയപ്പം ചുടാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തത്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഒരു കുറഞ്ഞതൊരു 6 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ 5 മണിക്കൂർ. അതിനുശേഷം ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉടനെ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്തത്. അപ്പോൾ ഇനി ഇതിൽ കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു തേങ്ങ റോസ്റ്റ് ചെയ്തതും അതുപോലെ എള്ള് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അംശം കുറവായിട്ട് തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം എനിക്കിത് കറക്റ്റ് തന്നെയാണ് വെള്ളത്തിൻ്റെ അളവെല്ലാം. അപ്പം എനിക്ക് എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. ശർക്കരയും അതുപോലെ തന്നെയാണ്, പാലും കൂടെ ആയപ്പോൾ തന്നെ കറക്റ്റായി. പിന്നെ പഴത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും കൂടെ ആകുമ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ ശർക്കരയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അരിച്ച് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. ഇതിപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്തു, കറക്റ്റായിരുന്നു. ഉണ്ടോ? ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മൾ ആ ഒരു ദോശ മാവിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഉണ്ണിയപ്പക്കാരെ നമുക്ക് ഈ ഒരു സമയം ചൂടാവാനായിട്ട് വെക്കേണ്ടതാണ്. ഉണ്ണിയപ്പക്കാരയിലോട്ട് ഓരോ കുഴിയിലും ഒരു കുഴി നിറയുന്ന, കാൽ കുഴി നിറയുന്ന രീതിയിൽ ഞാനിപ്പം കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കണം, ഓരോ കുഴിയിലും അല്ല മൊത്തത്തിൽ. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ചിലപ്പം ചുട്ടെടുക്കാൻ നോക്കുമ്പോൾ ഒന്നും കറക്റ്റ് ആയെന്ന് വരത്തില്ല. ഇപ്പം നിങ്ങളുടെ ആ ഒരു ഉണ്ണിയപ്പക്കാരയുടെ ആ ഒരു ഇതനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഇളകണമെന്നില്ല. ഇളകുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചുട്ട് വരുമ്പോഴേ അത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇനി മാവ് ഒന്ന് കലക്കിയതിന് ശേഷം ഓരോ കുഴികളിലായിട്ട് നമുക്ക് ബാറ്റർ ചേർത്ത് കൊടുക്കാം. ഫുൾ ഒഴിക്കണ്ട, ഒരു അരഭാഗം വരെയൊക്കെ നമ്മൾ ഒഴിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അത് ബൾജ് ചെയ്ത് വന്നോളും. ആദ്യം നമ്മൾ ഫ്ലെയിം ഒന്ന് കൂടിയിരിക്കുകയാണെങ്കിൽ ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. അതുകൊണ്ടൊന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കുഴിയിലോട്ട് വെച്ചാൽ മതി. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇത് നമ്മൾ മൂപ്പിച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് ഡാർക്ക് ബ്രൗൺ ആവരുത്. എപ്പോഴും ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഇനി ഇത് ഇച്ചിരി ഒന്ന് ഒരു 3 മിനിറ്റ്സ് ഒക്കെ ആകുമ്പോൾ അടി കുറച്ചുകൂടെ ഒന്ന് മൂത്ത് വരും. അങ്ങനെ ചെറുതീയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് വേണം നടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായി. നമുക്കിതങ്ങോട്ട് ഓയിലിൽ നിന്ന് മാറ്റാം. ഒന്നുകൂടെ ബാറ്റർ കലക്കിയതിന് ശേഷം അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് കലക്കിയിട്ട് വേണം ഓരോ പ്രാവശ്യവും നമ്മൾ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടേത് ലാസ്റ്റ് ബാച്ചാണ്. ഉണ്ണിയപ്പം ആ ഒരു ചട്ടിയുടെ സൈഡ് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഒക്കെ ഒഴിക്കാൻ പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല, ഒരു അരഭാഗമൊക്കെ ഒഴിക്കാവൂ. അപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പവും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇപ്രാവശ്യം ക്രിസ്മസിന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് സമയം കിട്ടുന്ന ആ ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയം നമുക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ അവർക്ക് ഇടയ്ക്കൊക്കെ വിശപ്പ് വരുമ്പോൾ കഴിക്കാനും നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പം ഇതുപോലുള്ള പലഹാരങ്ങൾ, ആരോഗ്യത്തിന് ഗുണകരമായ പലഹാരങ്ങളൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ റവ വെച്ച് തയ്യാറാക്കിയ ഈ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയും നമുക്ക് കിട്ടി. 2 കപ്പ് റവ നമ്മൾ പ്രിപ്പയർ ചെയ്ത് റവയിൽ ബാറ്റർ തയ്യാറാക്കിയപ്പം ഇത്രയും ഒരു ഉണ്ണിയപ്പമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പോൾ ഈ ഒരു സമയം നമ്മൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് പലഹാരങ്ങളുടെ കൂട്ടത്തിൽ ഒരു പലഹാരം കൂടിയായി. വളരെ എളുപ്പവുമാണ്, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കിതൊന്ന് എടുത്തൊന്ന് നോക്കാം. ഇപ്പോൾ ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് അത് തണുത്ത് കഴിഞ്ഞാലേ ആ ഒരു സോഫ്റ്റ്നെസ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഞാനിതിൽ നിന്ന് എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരുവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നാളെ ആകുമ്പം കുറച്ചുകൂടി നല്ല തണുത്തിരിക്കും, അപ്പം ഭയങ്കരമായിട്ട് സോഫ്റ്റായിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അധികം ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നത് കൂടിയാണ്. ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആവശ്യത്തിന് മധുരമൊക്കെയാണ്. ആ ഒരു പാളയംകോടൻ പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്.